ഹായ് ഓൾ, ഞാൻ ഇന്നൊരു phone cover എങ്ങനെ നമുക്ക് പുതുക്കി പണിയാന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് വരയ്ക്കുന്നവർക്കും വരയ്ക്കാൻ അറിയാത്തവർക്കും എല്ലാം ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ ഒരു ബ്രഷും അതേപോലെ കുറച്ച് അക്രിലിക് കളേഴ്സും ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. അതായത് aesthetic മോഡലിലുള്ള ഒരു പെയിൻറ്റിങ്ങാണ് ഞാൻ ചെയ്യുന്നത്. aesthetic എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇപ്പോഴത്തെ ഇങ്ങനെ ഓരോ ഷേപ്സ് വരച്ച് അതിൻ്റെ മേലെ ബ്ലാക്ക് ഉപയോഗിച്ചിട്ട് ബോർഡർ പോലെ ഫ്ലവേഴ്സും അങ്ങനെ ഇങ്ങനെയൊക്കെ വരയ്ക്കുന്ന ഒരു designing ആണ് aesthetic. അപ്പോൾ ഞാനിത് ഈ മൂലക്ക് അവിടെ ഇവിടെയെല്ലാമായിട്ട് ഇങ്ങനെ ഓരോ ഷേപ്പ് വരയ്ക്കുന്നുണ്ട്. ഇതിങ്ങനെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമല്ല. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബ്ലാക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഫ്ലവേഴ്സ് വരച്ചത് ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിൽ വരച്ചതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ ഫ്ലവേഴ്സ് വരക്കാം. ഒരു ഫ്ലവർ വരയ്ക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പം ഞാനിതിങ്ങനെ ഒരു ഡിസൈൻ പോലെ അതിൻ്റെ മുകളിൽ രണ്ട് ഫ്ലവർ വരച്ചു കൊടുത്ത് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയെല്ലാമായിട്ട് ഈ മൂലക്ക് ഒന്നുകൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇങ്ങനെ കുറച്ച് ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുക. ഏത് കളർ വേണമെങ്കിലും നമുക്കിതിന് ഉപയോഗിക്കാം. അതായത് ഇഷ്ടമുള്ള കളേഴ്സ്. ഞാനിപ്പം മാച്ചിങ് ആയിട്ട് ബ്ലാക്കിന് കുറച്ചും കൂടി യെല്ലോ മാച്ച് ആവുമല്ലോ, അപ്പം അങ്ങനെ എടുത്തതാണ്. നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഉപയോഗിക്കാം. പക്ഷേങ്കിൽ അക്രിലിക് കളർ തന്നെ ഉപയോഗിക്കണം. അക്രിലിക് കളറാകുമ്പം ഈട് നിൽക്കും. അതാ ലാസ്റ്റ് ഫൈനൽ റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.